രാമനോ കൃഷ്ണനോ കംസനോ Vadiyamara. Number 2, this shot again from Rauf, that is gone. തുല്യത പ്രാപിച്ചുകൊണ്ടുള്ള വലിയ സ്ക്വാഡിനെ KL-10 Malappuram മുന്നോട്ട് വയ്ക്കുമ്പോൾ രണ്ടാമത്തെ മത്സരത്തിലും ജയിച്ചു കയറാനുള്ള വലിയ ഉദ്ദേശം കൊണ്ട് വലിയ താരനിര കാത്തിരിക്കുന്നു. And Aravind to start the first over, first ball. Game is between KL-10 Malappuram and Galaxy Ajax Sports City. On air. Nice to take it from Aravind, first ball. It's making the breakthrough. ആദ്യ പന്തിൽ തന്നെ കേൽക്കുട്ടപ്പനെ പറഞ്ഞയക്കുന്നു. വേറെ കൊണ്ട് അരവിന്ദിന്റെ ആദ്യ പന്ത് കഥ പറഞ്ഞു തുടങ്ങുന്നു. Aravind comes in, Aravind goes away. Rauf is a man. യാതൊരു കരുണയുമില്ല, യാതൊരു ദാക്ഷിണ്യവുമില്ല. ആദ്യത്തെ പന്ത് വിക്കറ്റാണെന്ന് കരുതി ഭ്രമിച്ചു പോയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. Oh, another one just into the boundary line, gone for the boundary. Visibility is the factor. കണ്ണുകൾ ഓഫ് സൈഡിലേക്ക് നോക്കിയിരിക്കുമ്പോൾ പന്ത് സ്ട്രേറ്റിലേക്ക് അടിക്കുന്ന റൌഫിന്റെ തന്ത്രം. Shot into the deep. That might be getting for a boundary. Couldn't collect the ball from Jiku. One more boundary. Rauf is making the entry, royal entry into the pitch. Right into the block holes. Oh, that is into the keeper's hand and end of the over number 1. ആദ്യത്തെ ആറ് പന്തുകൾ കഥ പറഞ്ഞു തീരുമ്പോൾ സ്കോർ ബോർഡിൽ 15 റൺസിന് ഒരു വിക്കറ്റ് നഷ്ടം. Shot. That is for boundary. Rauf strikes it. എതിരെ വരുന്നത് താരരാജാവല്ല, നരസിംഹത്തിലെ മോഹൻലാലാണെങ്കിലും തിരിച്ചടിക്കാൻ തന്നെയാണ് റൌഫിന്റെ തീരുമാനം. Shot again from Rauf. That is gone on the way. Wonder ബോയെ വണ്ടർലായിലേക്ക് tour നയിച്ചുകൊണ്ട് റൌഫിന്റെ ബാറ്റിന്റെ നിശബ്ദതയിൽ നിന്നും മാറി അലയടിക്കുന്ന തിരമാല പോലെ സിക്സ് കണക്കെ പാറി പറക്കുന്ന ചെമ്പരുന്തിനെ പോലെ റൌഫ് മൈതാന മധ്യയിൽ ആറാട്ടിനുള്ള ഒരുക്കത്തിലാണ്. Oh, small tip. Might be on the volley line. Shot again from VVK, putting the signature on the ball. ഒരു കരയിൽ റൌഫിന്റെ അടി കണ്ട് കൊതിച്ചിരുന്ന VVK മറുകരയിൽ വന്ന് വീണ്ടും തിരമാല കണക്കെ പന്തുകളെ പറഞ്ഞയക്കുന്ന തിരക്കിലാണ്. Shot again. രാത്രികാലങ്ങളിൽ ചന്ദ്രന് പകരം പന്തിനെ ആകാശവീതിയിൽ കാഴ്ചക്കാരനായി നിർത്തിക്കൊണ്ട് കാണികൾക്ക് കഴുത്ത് വേദന. Still the ball is on the end of the over number 2. And that is 38 on the board. രണ്ട് ഓവർ അവസാനിക്കുമ്പോൾ 38-ലേക്ക്. Rauf is on Oh, takes it in hand. വെടിയുതിർത്തു തുടങ്ങിയവന്റെ വെടിമരുന്നിനെ വെള്ളമടിച്ചുകൊണ്ട് പറഞ്ഞേക്കുന്നു. Rauf is walking back. Oh, that is gone into the deep and collected in hand, a single-handed fielding over there. Oh, that is gone for another dot ball. One more time, right in track. Shot that is on to the hands, but that is a free hit and still alive. Oh, the sound is not from the bat, but from the legs. വേദനയുണ്ടെങ്കിലും തിരുമാനുള്ള സമയമില്ല. Shot that is ghost on. Ghost ball is on. Oh, that is a flight delivery gone for a single and tried for a throw. Shot on air. Oh my goodness. താലത്തിൽ വന്ന താലപ്പൊലി കയ്യിൽ നിന്നും വീണു പോകുന്നു. One more time with the beauty of a ball. Shot again into the deep. Might be getting for a single and end of the over. Number 4, 52 on the board. 4 over അവസാനിക്കുമ്പോൾ 52. കുതന്ത്രങ്ങൾ നിറച്ച കുന്തമനയുള്ള പന്തുകളുമായി സുമിത് എത്തുന്നു. എങ്ങോട്ട് തിരിയുമെന്ന പന്തിന് പോലും അറിയാതെ അന്തം വിട്ടു നിൽക്കുന്ന പന്തുകൾ. Oh, that is not in the line. Oh, no taken, gone for a single. Oh, into the hand. Since this a free hit. VV Kannan ഇന്ന് ലഭിച്ച ഭാഗ്യം ലോട്ടറി എടുക്കുമ്പോൾ കിട്ടിയിരുന്നെങ്കിൽ ക്രിക്കറ്റ് കളി നിർത്തി ആ ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഫ്രീ ആയിരിക്കാമായിരുന്നു. അത്രയും ഭാഗ്യം ലഭിക്കുന്നു. Shot that is VVK special, gone all over for a maximum. പന്ത് തിരിഞ്ഞാൽ തിരിച്ചടിക്കും, കറങ്ങിയാൽ കറങ്ങിയടിക്കും, നേരെ വന്നാൽ നേരെ അടിക്കും. What a brilliant performance from Mr. VVK on this platform. Oh, missing from the batting side. बढ़िया मारा, बहुत बढ़िया मारा കണ്ണൻ. ഇനി വരുന്ന പന്തുകളെ മരണമൊഴി ചൊല്ലി മടക്കി അയക്കുവാൻ മാത്രം മനസ്സിൽ ലക്ഷ്യങ്ങൾ പോറിയിട്ടുകൊണ്ട് ബാറ്റെടുക്കുമ്പോൾ കയ്യിലിരിക്കുന്നത് മരമല്ല, മരക്കട്ടയല്ല, തീക്കട്ടയാണ്. Shot again in the deep.
Oh, that is a single and to get down for the moment. Shot again, that is VVK making a helicopter. Karakode പഞ്ചായത്തിന് മുകളിലൂടെ ഹെലികോപ്റ്റർ ഓടിച്ച് കളിക്കുന്ന തിരക്കിലാണ് വി വി കണ്ണൻ. ആ സിക്സോട് കൂടി 74-ൽ ആദ്യത്തെ അധ്യായത്തിന്റെ ചാപ്റ്റർ ഒന്ന് എഴുതി ക്ലോസ് ചെയ്ത് വെക്കുന്നു. VVK is completing the duty. 30 balls completing 74 runs on the board. 30 പന്തിൽ 75-ന്റെ വിജയലക്ഷ്യം കാത്തിരിക്കുന്നു KL-10 മലപ്പുറത്തിന്. റാം ആൻഡ് റോഷൻ രാജു കണ്ട ഏറ്റവും മികച്ച രണ്ട് ബാറ്റേഴ്സിനെ KL-10 Malappuram ഒരുക്കി വെക്കുമ്പോൾ ഓപ്പോസിറ്റിൽ the talented Saddam. Oh, that is gone for a no ball. Tried for a shot, but making it a pure best ball from Saddam. Shot, that is Ram sending off the ball. Ram Ram വിളിച്ചു തുടങ്ങേണ്ടി വരും. റാമിന്റെ ആട്ടം തുടങ്ങി വെക്കുന്നു. ആട്ടനായകനാകാനുള്ള വലിയ ശ്രമം. മുതൽ പന്ത് സാമിക്ക്, മീതി പന്ത് അവയെടുത്ത്. Making action, that is a no ball one more time. That is deviating from the center, making a dot ball on board. No catch. Gone for another six from Ram. റാമിന്റെ duty തുടങ്ങി വെക്കുന്നു. രണ്ടാമത്തെ പ്രഹരം, രണ്ടാമത്തെ സിക്സ്. ടാർഗറ്റിലോട്ട് എത്രയും വേഗം എടുക്കാനുള്ള ശ്രമത്തിനായുള്ള തിരക്കിലാണ് റാം. Oh, that was a loose ball, but not able to connect. Tried for a hit, but no connection, and that might be end of the over number 1 and 19 runs on the board. ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ 19 റൺസ്. രാമനോ കൃഷ്ണനോ കംസനോ പന്തിനെ പറഞ്ഞേക്കാൻ ഏതവതാര പിറവിയുടെ ഉഗ്രരൂപമാണ് അദ്ദേഹത്തേക്ക് കേറണമെന്ന് ചോദിച്ചാൽ രാമനായി രാമരാജ്യത്തിന്റെ രക്ഷകനായി എത്തുന്നു. Oh, one more time. It is on to the fielding side, gone for just a single. Shot, that is gone all the way. Ramarajyam കാക്കാൻ ഒരു വശത്ത് രാമനുണ്ടെങ്കിൽ മറുവശത്ത് കംസനായവനുണ്ട്. That is Mr. Roshan Raju. Number 2, just in front of the line, that is gone for a boundary. എവിടേക്ക് അടിച്ചാലും റൺസ് ആണ്, എങ്ങനെ അടിച്ചാലും റൺസ് ആണ്. Right on to the slot. Might be carrying in for another single to end of the over number 2 and 37 on the board. 18 പന്തിൽ 38 റൺസിന്റെ വിജയലക്ഷ്യം കാത്തിരിക്കാനായി കൊട്ടകാക്കുന്ന യുവ വീരന്മാർ. Shot, that is Raju picks it really well. ചെറുപുഞ്ചിരിയുമായി നടുക്ക് നിന്നത് സമ്മാനം കൊടുക്കാനല്ല, പകരം പ്രഹരിക്കാനാണെന്ന് തെളിയിക്കുന്നു. Number 2, this time on to the covers, just over the fielders. പന്ത് ഇടത്തോട്ട് വന്നാൽ ഇടത്തോട്ടടിക്കും, വലത്തോട്ട് വന്നാൽ വലത്തോട്ടടിക്കും, എങ്ങോട്ട് വന്നാലും തിരിച്ചടിക്കും മാത്രം ലക്ഷ്യം മനസ്സിൽ. സിക്സുകൾ മാത്രം സ്വപ്നം കാണുന്ന batter, that is Roshan Raju. Oh, tried for another shot. Shot that is from Ramraj. ഒരു ഭാഗത്ത് കലിതുള്ളുന്ന കംസനാണെങ്കിൽ മറുഭാഗത്ത് രാമരാജ്യം സൂക്ഷിക്കുന്ന രാമനാണ്. കൊതിയോടെ നോക്കി നിൽക്കാൻ സാധിക്കില്ല, അടിച്ചകറ്റാൻ മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ട് another 6, 56 runs on the board. 56-ലേക്ക് എത്തുമ്പോൾ വിജയലക്ഷ്യം 14 പന്തിൽ 19 മാത്രമായി അവശേഷിക്കുന്നു. Tried for another one, but that's a better bowling. Shot on air, but no chance. Comfortably inside for another single. And that is end of the over. 3 over completing, 58 on the board. 12 പന്തിൽ 17 അനായാസ ജയം കാത്തിരുന്നുകൊണ്ട് KL-10 മലപ്പുറത്തിന് വേണ്ടി രാമനും കംസനും കൂട്ടുപിടിക്കുമ്പോൾ ആ കൂട്ടുകെട്ടിനെ തകർത്തുകൊണ്ട് മത്സരത്തിലേക്ക് തിരിച്ചു വരുവാൻ ഗാലക്സി അജാക്സ് സ്പോർട്സ് സിറ്റിക്ക് ഇനി ആരെ കൊണ്ടുവരാൻ സാധിക്കും? Shot that is making so easy. Gone for another maximum. Gone for a 6 runs. മത്സരച്ചടി കൂടുന്ന സുഹൃത്തുക്കളെ പോലെ നടുക്ക് നിന്നുകൊണ്ട് നീ ഒന്നടിച്ചാൽ ഞാനും ഒന്നടിക്കും, നീ രണ്ടടിച്ചാൽ ഞാനും രണ്ടടിക്കും എന്ന് പറഞ്ഞ് മാറി മാറി അടിക്കുന്നു. Wow, number 2 making it so easy. അടുപ്പിച്ച് മൂന്നെണ്ണം അടിക്കാൻ പറഞ്ഞാൽ അതേ ഭാവത്തിൽ, അതേ താളത്തിൽ, അതേ രൂപത്തിൽ മാറ്റി മാറ്റി അടിക്കുന്നവൻ. 10 പന്തിൽ 3 റൺസ് മാത്രം വിജയലക്ഷ്യമകലെ കാത്തിരിക്കുന്നു. That is gone all the way. Hey Ram, hey Ram, hey Hari Rama Krishna, ये क्या हुआ? कुछ नहीं हुआ. റാം വളരെ സിമ്പിളായ മത്സരം തീർത്ത് കയറുന്നു. വിജയിച്ചുകൊണ്ട് KL-10 മലപ്പുറത്തിന്റെ രണ്ടാമത്തെ മത്സരവും വിജയശില്പികളാക്കിക്കൊണ്ട് ഓപ്പണിംഗ് കോമ്പിനേഷൻ വളരെ സക്സസ്ഫുൾ ആയി നടന്നു നീങ്ങുന്നു. That is end of the game.